നമസ്കാരം. എറണാകുളം പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിൽ നടന്ന ഹിജാബ് സമരം, തുടർന്ന് അതിനെ തുടർന്ന് ആ സ്കൂളിൽ നടന്ന വലിയ കലാപ സമാനമായിട്ടുള്ള അന്തരീക്ഷം, ഏറ്റവും ഒടുവിൽ ആ സ്കൂളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എല്ലാ കുറ്റവും ആ സ്കൂൾ മാനേജ്മെൻറ്റിനാണ് എന്ന ധ്വനി വരുന്ന രീതിയിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ ഒരു വിഷയത്തിൽ ഇന്ന് പ്രതികരിക്കാൻ നമ്മോടൊപ്പമുള്ളത് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജാണ്.
വിളിക്കുവാണെങ്കിൽ ഇരിക്കാനും.
അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ്, സ്വാഗതം. നമ്മളേറ്റവും ഒടുവിൽ ഇപ്പോൾ മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുകയാണ്. ഒരു അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഒരു തീട്ടൂരം തന്നെ മന്ത്രി ശിവൻകുട്ടി ആ സ്കൂൾ മാനേജ്മെൻറ്റിന് നൽകിയിരിക്കുന്നു. അതായത് ആ കുട്ടിക്ക് ആ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ വരാനുള്ള അവകാശമുണ്ട് എന്ന തരത്തിൽ, മാത്രമല്ല ഇപ്പോൾ വില്ലൻ വേഷത്തിൽ നിൽക്കുന്നത് ആ സ്കൂൾ മാനേജ്മെൻറ്റാണ് എന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ മന്ത്രിയുടെ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന സ്കൂളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വന്നിരിക്കുന്ന ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ദൗർഭാഗ്യകരമാണ്. ഞാന് ഈ സംഭവങ്ങളുണ്ടായി ഇന്നലെ നാലാമത്തെ ദിവസം ആ സ്കൂൾ പ്രവർത്തിക്കുന്നില്ല എന്നറിഞ്ഞുകൊണ്ട് നാലാമത്തെ ദിവസമാണ് ഞാൻ ആ സ്കൂളിൽ ചെല്ലുന്നത്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നില്ല, പി ടിയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഏതാനും വൈദികർ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. ഞാൻ കേട്ടറിഞ്ഞതിനേക്കാൾ ഒത്തിരി ഭീകരമായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ നടന്ന സംഭവങ്ങൾ. ഈ കുട്ടി അവിടെ നൂറ്റി പതിനേഴ് പെൺകുട്ടി മുസ്ലിം കുട്ടികൾ അവിടെ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഈ കുട്ടി എന്ന് പറയുന്നത് ജൂൺ മാസത്തിലാണ്, ഈ വർഷം ജൂൺ മാസത്തിലാണ് ജോയിൻ ചെയ്തത്. ആ കുട്ടി പഠിക്കാൻ തീരെ പുറകിലായിരുന്നു എങ്കിൽ പോലും അവരുടെ ക്വാളിഫിക്കേഷൻ എക്സാം പാസ്സാകാന്നിട്ട് പോലും ആ കുട്ടിയുടെ അഡ്മിഷൻ കൊടുത്തു, കുട്ടിയെ പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. ആ കുട്ടി ഈ ആദ്യത്തെ ദിവസം ഹിജാബ് ഇട്ടുകൊണ്ട് വന്നു. അപ്പോൾ ഇത് പാടില്ല, ഇത് സ്കൂളിന്റെ യൂണിഫോമിന് ചേർന്നതല്ല എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചത്. അതിനുശേഷം നാല് മാസക്കാലം യാതൊരു കുഴപ്പമില്ലാതെ ആ കുട്ടി അവിടെ പഠിച്ചു. ആ കുട്ടിയിലെ അവിടുത്തെ അധ്യാപകർ പ്രത്യേകം ആ കുട്ടിയെ ശ്രദ്ധിച്ചു. ആ കുട്ടി വളരെ നല്ല രീതിയിൽ അദ്ദേഹ ആ കുട്ടിയുടെ പഠനം മെച്ചപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോഴാണ് കഴിഞ്ഞ വ്യാഴാഴ്ച ആ കുട്ടി വീണ്ടും ഹിജാബ് ഇട്ടുകൊണ്ട് വന്നത്. സ്വാഭാവികമായും ഈ സ്കൂളിന്റെ യൂണിഫോം അല്ലാത്തത് കൊണ്ട് പേരൻസിനെ ഇൻഫോം ചെയ്തു. പേരൻസിനെ ഇൻഫോം ചെയ്ത് ആ കുട്ടി പിറ്റേ ദിവസം മുതൽ ഇത് ഇടാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തു. സോ എല്ലാവരോടും ഒപ്പം ഒരേപോലെ ആയിരിക്കണം കുട്ടികൾ വരേണ്ടതെന്നുള്ള നിർദ്ദേശമാണ് കൊടുത്തത്. പിറ്റേ ദിവസവും കുട്ടി അത് ആവർത്തിച്ചു. ആ കുട്ടി ആവർത്തിച്ചു. പേരൻസിനെ വിളിച്ചപ്പോൾ പിന്നെ വന്നത് കുട്ടിയുടെ മാതാപിതാക്കളോടൊപ്പം ആറോളം വരുന്ന എസ് ടി പി പ്രവർത്തകർ, എസ് ടി പിയുടെ ഭാരവാഹികളാണെന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവർ സ്കൂളിൽ വലിയ രീതിയിൽ ഷൗട്ട് ചെയ്യുകയും ഇവർക്കെതിരെ ആക്രോശിക്കുകയും. കന്യാസ്ത്രീമാർ, നിങ്ങൾക്കറിയാം, കന്യാസ്ത്രീമാരെ അങ്ങനെ ആരോടും കയർത്ത് സംസാരിക്കുന്ന ആളുകളൊന്നുമല്ല. അവരോട് വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയും അവരുടെ ശിരോവസ്ത്രത്തെക്കുറിച്ച് പോലും വളരെ മോശമായ രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. വലിയ മാനസിക സമ്മർദ്ദമാണ് ആ കന്യാസ്ത്രീമാർക്ക് അതുപോലെ അവിടുത്തെ ടീച്ചേഴ്സിനും ഉണ്ടായത്. കുട്ടികൾക്ക് വലിയ ഭയമുണ്ടായി, അവിടുത്തെ ടീച്ചേഴ്സിന് വലിയ ഭയമുണ്ടായി, അവിടുത്തെ മറ്റ് കന്യാസ്ത്രീമാർക്ക് ഇത് തുടർന്ന് പ്രവർത്തിക്കൊണ്ട് പോകാൻ അവർക്ക് പേടിയായി. എന്നിട്ട് അവർ ആരോടും മിണ്ടിയില്ല. സ്കൂളിന് അവധി പ്രഖ്യാപിച്ചു. അവധി പ്രഖ്യാപിച്ചതിന് ശേഷം ഈ സ്കൂൾ തുടർന്ന് നടത്തിക്കൊണ്ട് പോകാൻ ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷൻ ഇന്നലെ രാവിലെ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ആ പ്രൊട്ടക്ഷൻ അവർ വാങ്ങി. അതല്ലാതെ അവരാരോടും പരാതിപ്പെടാൻ പോയില്ല. കാരണം അവർക്ക് ഭയമായിരുന്നു. ഇത് ഒന്നാമത്തെ സംഭവമല്ല. അവിടെ ഇതിനു മുമ്പും അതായത് അവിടെ ആ സ്കൂ ആ റോ സ്കൂളിലോട്ടുള്ള റോഡിന് പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന ആ സ്കൂളിന് അവിടുത്തെ സി പി എമ്മിന്റെ കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ ഗ്രാമസഭ തീരുമാനമെടുത്താണ് ആ സ്കൂളിന് കോൺവെന്റ് സ്കൂൾ എന്ന് പേരിട്ടത്, കോൺവെന്റ് സ്കൂൾ റോഡെന്ന് പേരിട്ടു.
ഓക്കെ
ആ റോഡിന്റെ റോഡിന്റെ പേരിട്ടതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടായി. അവിടെ വെച്ച് ഈ കന്യാസ്ത്രീമാരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഉൾപ്പെടെ എസ് ടി പിയുടെ ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ ആളുകളുടെ ഭാഗത്ത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭയത്തിന്മേലാണ് അവർ പറഞ്ഞത്. ഞാൻ ഇന്നലെ ചെന്നു, കാര്യങ്ങൾ അവിടെ പുറത്തിറങ്ങിയതിന് ശേഷം അവിടെ എനിക്ക് തോന്നുന്നു shekinah ഉൾപ്പെടെയുള്ള ചാനലുകൾ അവിടെ ഉണ്ടായിരുന്നു. അവരോട് നമ്മുടെ നിലപാട് പറഞ്ഞു. കാരണം ഇത് ഈ ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, ഭാരതത്തിൽ ഇത്തരത്തിലുള്ള പ്രവണത ഒരു വിദ്യാഭ്യാസ ന്യൂനപക്ഷ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാനുള്ള നിയമപരമായി നിയമപരമായി തെറ്റുണ്ടെങ്കിൽ ആ തെറ്റ് നമ്മൾ അംഗീകരിക്കില്ല. പക്ഷെ നിയമപരമായ അവകാശങ്ങളുമായി ഒരു സ്ഥാപനം നടത്തിക്കൊണ്ട് പോകാൻ അങ്ങനെ ഏതെങ്കിലും രാജ്യവിരുദ്ധ ശക്തികൾ ശ്രമിച്ചാൽ അവരെ ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അവർക്ക് എല്ലാ പിന്തുണയും ഉണ്ടെന്ന് പറഞ്ഞ് മാത്രം ഞാൻ പോകുന്നതാണ്. ഞാൻ ചെല്ലുന്ന ഇന്നലെ വൈകുന്നേരം നാലാമത്തെ ദിവസമാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഞാൻ ഇന്നലെ ചെല്ലുന്ന ആ നിമിഷം വരെയും ഒരാൾ പോലും അവിടുത്തെ കൗൺസ് ഏത് അവിടെ കൗൺസിലർമാരുണ്ട്, പ്രാദേശിക നേതാക്കളുണ്ട്, എം എൽ എ ഉണ്ട്, എം പി ഉണ്ട്, ആരും ഒരാൾ പോലും ഞാൻ ചെല്ലുന്ന സമയം വരെ അവിടെ ചെന്നില്ല. ഞാൻ ചെന്നതിന് അവർക്ക് മനസ്സിലായി ഇവരുടെ ഭീഷണി അവിടെ നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലായതിനു ശേഷം ഇന്ന് നേരെ ജനപ്രതിനിധികൾ അവിടെ എത്തുന്നു, ജനപ്രതിനിധികൾ അവിടെ സെറ്റിൽമെന്റ് നടക്കുന്നു. ഇവിടെ എല്ലാം എല്ലാം പറഞ്ഞ് സെറ്റിൽ ചെയ്തു എന്ന് പറയും. ഞാനിപ്പോ ആ സ്കൂളിന്റെ മാനേജ്മെന്റിൽ പെടുന്ന ഒരു വൈദികനുമായി ഞാനിപ്പോ സംസാരിച്ചു, ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് സംസാരിച്ചു.
ഓക്കെ ഓക്കെ ആ
അദ്ദേഹം പറഞ്ഞു ഇവർ വന്നു, പക്ഷേ സ്കൂൾ മാനേജ്മെന്റിൽ ആരുമായി അവർ സംസാരിച്ചില്ല, കുട്ടിയുടെ പേരൻസുമായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷയം അവിടെ സ്കൂളിലെ മാനേജ്മെന്റിന്റെ പ്രിൻസിപ്പളുമായിട്ടോ അല്ലെങ്കിൽ മാനേജ്മെന്റിലെ മറ്റാരെങ്കിലുമായിട്ട് സംസാരിക്കണ്ട, ആരുമായിട്ട് സംസാരിച്ചിട്ടില്ല. അവർ പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ചിട്ടുണ്ട്. സ്കൂളിന്റെ നടത്തിപ്പ് അവർ മുമ്പോട്ട് പോകുന്നതല്ലാതെ അവരോട് ഈ നിമിഷം വരെയും ആ കുട്ടി നാളെ സ്കൂളിന്റെ വസ്ത്ര വസ്ത്രം ധരിച്ചുകൊണ്ട് വരുമെന്നോ അതിന്റെ പേരിൽ ഇനി അതിന്റെ ഒരു ഇഷ്യൂസ് അവിടെ ഉണ്ടാകരുതെന്നോ ഏതെങ്കിലും തരത്തിലുള്ള കോംപ്രമൈസ് ചർച്ചകൾ അവിടെ നടത്താതെയാണ് എം പി എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞത്. അത് ഇതെല്ലാം പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് തൊട്ടു പുറകെ സംസ്ഥാന സർക്കാരിന്മേൽ വലിയ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇന്നലെ ശിവൻകുട്ടി മന്ത്രി പറഞ്ഞെന്താണ്, ഇന്ന് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ശിവൻകുട്ടി മന്ത്രി പറഞ്ഞതും ഇപ്പൊ പറഞ്ഞതും തമ്മിൽ ആനയാണ് വ്യത്യാസമാണ്.
അതെ
കാരണം ഇന്നലെ പറഞ്ഞത് സഖാവ് ശിവൻകുട്ടിയായിരുന്നു, ഇന്ന് പറഞ്ഞത് എസ് ഡി പി കുട്ടിയായി പോയി. അതാണ് സംഭവിച്ചത്. ഞാന് ഇത് ഇത് ഒന്നാമത്തെ രണ്ടാമത്തെ വിഷയമല്ല. ഇന്നലെ മുനമ്പം വിഷയത്തിൽ ആ പാവപ്പെട്ടവർക്ക് നീതി കിട്ടാനായി ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ഉണ്ടായിട്ട് പോലും ഇവിടെ ഈ വഖഫ് വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന എസ് ഡി പി ജമാഅത്തെ ഇസ്ലാമികളെ പേടിച്ചിട്ടാണ് മുഖ്യമന്ത്രി ആ മുനമ്പം ജനാ നിവാസികൾക്ക് അനുകൂലമായി തീരുമാനമെടുക്കാത്തത്.
ഓക്കെ
ഇവ അവർക്ക് സുപ്രീം കോടതിയിൽ സ്റ്റേ കിട്ടാനുള്ള അവസരം ലഭിക്കാനായി മുഖ്യമന്ത്രി അവർക്ക് സമയത്തിന് നിന്ന് കൊടുക്കുകയാണ്. ഇന്നലെ മറ്റൊരു സംഭവം കൂടെ ഉണ്ടായി. നമ്മുടെ കോതമംഗലത്തെ പെൺകുട്ടിയുടെ ആത്മഹത്യയുടെ
അതെ റിപ്പ്- അന്വേഷണ റിപ്പോർട്ട്.
ചാർജ് ഷീറ്റ്, കുറ്റപത്രം ഇന്നലെ പോലീസ് സമർപ്പിച്ചു.
അതെ അതെ
അവിടെയും ആ കുട്ടിയുടെ ആത്മഹത്യയെക്കുറിച്ച് കുറിപ്പ് കാണാത്ത ആരും കേരളത്തിലുണ്ടാവില്ല, നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ട്.
അതെ.
ആ ആത്മഹത്യാ കുറിപ്പിൽ എന്നെ മതപ മതപരിവർത്തനം നടത്താൻ നിർബന്ധിച്ചതിന്റെ പേരിലുള്ള വലിയ മാനസിക സമ്മർദ്ദം എനിക്കുണ്ടായെന്ന് ആ കുട്ടി വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ട് പോലും ആ ചാർജ് ഷീറ്റിൽ എവിടെയും ലവ് ജിഹാദെന്നോ മതം ലവ് ജിഹാദ് പോട്ടെ, ലവ് ജിഹാദ് എന്ന് പറയണ്ട, ലവ് ജിഹാദ് എന്ന് നമ്മൾ പറയുന്ന പേരാണ്. എന്നാണെങ്കിലും മതപരിവർത്തനത്തിനായി കപട സ്നേഹം നടിക്കുന്ന ഈ പ്രവൃത്തിയെ അങ്ങനെയൊന്ന് പരാമർശിക്കാൻ പോലും, മാത്രമല്ല മതപരിവർത്തനത്തിന് നിർബന്ധിച്ചതല്ല കുട്ടിയുടെ ആത്മാ ആത്മഹത്യക്ക് കാരണമെന്ന് ചാർജ് ഷീറ്റ് കൊടുക്കണമെങ്കിൽ എത്ര മാത്രമാണ് ഈ സർക്കാരിൽ ഈ രാജ്യവിരുദ്ധ ശക്തികൾക്ക് ഉള്ള സ്വാധീനമെന്ന് ഞങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു കാര്യം കൂടെ മാത്രം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഇത് ഞാൻ ഇപ്പോൾ പറയുന്നു, ഇത് എൻ്റെ കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലമായി പത്ത് വർഷക്കാലമായി എൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് ഞാൻ പറയുന്നു, ഇത് പൊളിറ്റിക്കൽ ഇസ്ലാം മൂവ്മെന്റിന്റെ ഇവിടുത്തെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആരംഭം കുറിക്കാനുള്ള ആസൂത്രിതമായ ശ്രമത്തിന്റെ ഭാഗമാണിത്. കേരളത്തെ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കാനുള്ള ഇവരുടെ വളരെ വലിയ ഗൂഢലക്ഷ്യം കേരള സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതിനെ പൊളിച്ചു കാണിക്കുവാൻ, ഈ നാടിന്റെ മതേതരത്വം സംരക്ഷിക്കുവാൻ, ഈ നാട്ടിൽ മതേതരത്വം നിലനിർത്തുവാൻ ഇവിടെ ബി ജെ പി മാത്രമേ ഉള്ളൂ. ബാക്കി ഇവിടുത്തെ കോൺഗ്രസും ഇടതുപക്ഷവും ഇവർക്ക് തലവെച്ചു കൊടുത്തിരിക്കുന്നു, ഇവരുടെ അടിമകളായി മാറിയിരിക്കുന്നു. ഇവർ പറയുന്നത് മാത്രം ചെയ്യാനുള്ള അടിമകളായ ഗതികെട്ട അവസ്ഥയിലാണ് ഇന്ന് കോൺഗ്രസിലും സി പി എമ്മിലുമുള്ള മുഴുവൻ നേതാക്കളും. കാരണം അവർക്ക് ആവശ്യം വോട്ട് മാത്രമാണ്. ഈ രാജ്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് വോട്ട് വേണ്ട, പക്ഷേ ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെക്കുറിച്ചും രാജ്യവിരുദ്ധ ശക്തികളെ ഒരു കാരണവശാലും ഈ കേരളത്തിന്റെ മണ്ണിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയും കണ്ടുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഓക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രീ ഷോൺ ജോർജ്, അതായത് ഇപ്പോൾ മന്ത്രി ശിവൻകുട്ടി ഇട്ടിരിക്കുന്ന ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അത് ശിരോവസ്ത്രം ധരിച്ച കുട്ടിക്ക് സ്കൂളിൽ വരാം എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു ആ ഒരു പോസ്റ്റ്, ആ ഒരു പ്രസ്താവന, അത് ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതമല്ലേ കേരള സമൂഹത്തിൽ ഉളവാക്കുക? പ്രത്യേകിച്ച് നമുക്കറിയാം പല മാനേജ്മെൻറ്റ് അവർക്ക് കൃത്യമായിട്ടുള്ള യൂണിഫോം പാറ്റേൺ ഉണ്ട്, അതിലൊന്നും ഈ പറയുന്ന ഹിജാബോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള വസ്ത്രങ്ങളോ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സ്കൂളുകൾക്ക് സ്കൂളുകളിലേക്ക് നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഇത്തരത്തിലുള്ള ശിരോവസ്ത്രമൊക്കെ ധരിച്ചു നിങ്ങൾക്ക് പോകാം എന്ന ഒരു അനുവാദം നൽകുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിക്ക്, ഒരു സംഘർഷത്തിന് തുടക്കമിടാനുള്ള ഒരു സാധ്യതയില്ലേ മന്ത്രിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്?
ഇത് വലിയ രീതിയിലുള്ള ഒരു വിഷയത്തിലേക്കും ഈ നാട്ടിൽ വലിയ രീതിയിലുള്ള ഒരു വിപ്ലവത്തിലേക്കും നയിക്കാൻ വേണ്ടിയാണ് ഇത്. ഇതിലെന്തോ വലിയ ലക്ഷ്യമുണ്ട്. ഇതിൽ വലിയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അനുമതി ഇല്ലാതെ ഇത്തരത്തിലുള്ള ഒരു ഒരു തീരുമാനം ശിവൻകുട്ടി മന്ത്രി എടുക്കും നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു കാരണവശാലുമല്ല. ഇത് വളരെ പ്ലാൻഡാണ്, വളരെ ആസൂത്രിതമാണ്. മാത്രമല്ല ഇവിടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ എത്രയോ സീനിയർ ഉദ്യോഗസ്ഥന്മാർ, I A എസുകാരുണ്ട്. അവർക്ക് സുപ്രീം കോടതിയുടെ മുതലുള്ള വിധികളെ കുറിച്ച് യാതൊരു ബോധ്യമില്ലാതെ മുഖ്യ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുമ്പോൾ അവരോടൊന്ന് ചോദിക്കണ്ടേ? അല്ലെങ്കിൽ മന്ത്രി വിവരമുള്ളവർ ആരോടെങ്കിലും ചോദിക്കണ്ടേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, യൂണിഫോം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ജസ്റ്റ് വേറൊന്നും വേണ്ട, യൂണിഫോം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അറിയാത്ത ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ നമുക്ക് എന്ത് പറയാൻ കഴിയും? അപ്പൊ അത് അറിയാൻ മേലാഞ്ഞിട്ടൊന്നുമില്ല, അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്ന പോലെ അദ്ദേഹം മണ്ടനാണ് പൊട്ടനാണെന്നൊന്നും പറയുന്ന ആളല്ല ഞാൻ. കാരണം അദ്ദേഹത്തെ എനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം വിദ്യാഭ്യാസം ഉള്ള ഒരു നല്ല മനുഷ്യനാണ്, വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് അത് യൂണിഫോം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അദ്ദേഹത്തിന് അറിയാമെങ്കിൽ എല്ലാവരും തുല്യതയോടുകൂടി, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികൾക്കിടയിൽ ചെറിയ വ്യത്യാസങ്ങൾ പോലും പാടില്ല. എന്തുകൊണ്ടാണ് യൂണിഫോം എന്നുള്ള കൺസെപ്റ്റ് തന്നെ വന്നത്? പണമുള്ള കുട്ടികളും പണമില്ലാത്ത കുട്ടികളും, അത് ക്രിസ്ത്യാനി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അവരുടെ എല്ലാം വസ്ത്രദാനങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകുമ്പോൾ അവിടെ ഒരുമയെന്നും ഇക്വാലിറ്റിയും എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ലാതാവും. ആ യൂണിഫോം എന്ന് പറയുന്നത് തന്നെ എല്ലാ കുട്ടികളും ഒരേ കാഴ്ചപ്പാടിൽ ഒരേപോലെ വരാൻ വേണ്ടിയാണ്. എല്ലാവരും ഒരുപോലെ ഇരിക്കുന്നതിനല്ലേ നമ്മൾ യൂണിഫോം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ കുറെ ആളുകൾ ശിരോവസ്ത്രം നയിക്കുക, അല്ലെങ്കിൽ മറ്റൊരാൾ കുറെ കുട്ടികൾ മുണ്ടെടുക്കുക, കുറെ പിള്ളേർ പാൻറ് ഇടുക, എല്ലാവരും ഒരേപോലെ വരാൻ വേണ്ടിയല്ല ഇതിനെ യൂണിഫോം എന്ന് നമ്മൾ വിളിക്കുന്നത്.
അതെ
അതിന്റെ അർത്ഥം അറിയാൻ മേലെയാണ് മുഖ്യമന്ത്രി. മാത്രമല്ല, ഇങ്ങനെ കുറച്ച് കുട്ടികൾ വരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ നാല് മാസക്കാലമായി ഈ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പം അവിടെ സംഭവിച്ചിട്ടുണ്ടോ? മാത്രമല്ല, ഈ കഴിഞ്ഞ നാല് മാസം ഈ ഈ കൊച്ചിന്റെ മതവികാരം വ്രണപ്പെട്ടില്ലേ? അപ്പോ ഇപ്പഴാ ഈ പെട്ടെന്ന് എങ്ങനെയാ വന്നേ? ഇതൊക്കെ വളരെ പർപ്പസ്ഫുള്ളി ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ എസ് ഡി പി ആസൂത്രിതമായി നടത്തുന്ന കടന്നുകയറ്റത്തിന്റെ ഭാഗമാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇവിടെ ഇവിടെ ഇസ്ലാമിക് സ്റ്റേറ്റ് പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഒന്നാമത്തെ പടിയാണ്, ഒന്നാമത്തെ അല്ല, പല പടികൾ അവർ പ്രയോഗിച്ചു നോക്കി, പക്ഷെ കേരളത്തിൽ അത് വിജയിക്കുന്നില്ല. അടുത്തൊരു പടി കൂടി പ്രയോഗിച്ചു നോക്കി. നമ്മൾ അറിയാതെ കേരളത്തിലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ നടക്കുന്നുണ്ട്. നിങ്ങൾ നാളെ നാളെ കഴിഞ്ഞുമായിട്ട് നോക്കിയോ, നിരവധി സ്ഥാപനങ്ങളിൽ നിന്നും സമാനമായ ഭീഷണിയുടെ സമരം നമുക്കുണ്ടാവും. ഒന്നും വേണ്ട, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഞാൻ ഇന്ന് അതിലെ പോയ ആളാ. നിർമ്മല കോളേജിന്റെ കോമ്പൗണ്ട് കഴിഞ്ഞാൽ തൊട്ട് സൈഡില് ഒരു മോസ്ക് ഉണ്ട്.
അതെ
ആ മോസ്കിലോട്ട് നടന്നു പോകണമെങ്കിൽ നൂറ് മീറ്റർ നടക്കണ്ട. ആ നൂറ് മീറ്റർ നടക്കണ്ടാത്ത അവിടെയാണ് അവിടെ കോളേജിനകത്ത് അനാവശ്യമായിട്ട് നിസ്കാരമുറി വേണമെന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത്. ഇത് ഓരോ വിഷയത്തിലും വളരെ ആസൂത്രിതമായി പ്ലാൻഡ് ആയിട്ട് ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് നേരെ, നല്ല രീതിയിൽ പോകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരെ നടക്കുന്ന വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷനാണ്. ഇതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
തീർച്ചയായും തീർച്ചയായും അങ്ങ് സൂചിപ്പിച്ചതുപോലെ വളരെ ദൂരവ്യാപകമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉളവാക്കുന്ന ഒരു പ്രസ്താവനയാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സെന്റ് റീത്ത സ്കൂളിലെ സംഭവം അത് ആദ്യത്തേതല്ല, അത് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് ഇവിടുത്തെ മതേതര സമൂഹത്തിന്, ക്രൈസ്തവ ഹൈന്ദവ സമൂഹങ്ങൾക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ നന്ദി അഡ്വക്കേറ്റ് ശ്രീ ഷോൺ ജോർജ്, അങ്ങയുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ ഒരു വിഷയത്തിൽ പങ്കുവച്ചതിന്. Thank you.